ആരോഗ്യം നീ കൊടുക്കണേ അല്ലാഹ്. അർഹമർ റാഹിമീനായ തമ്പുരാനെ, മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവന്റെ ഹല ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് കൂടുതലും, രോഗം ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടങ്ങൾ നീ വീട്ടി കൊടുക്കണേ അല്ലാഹ്. അതിനുള്ള വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, കടക്കാരനായി ജീവിപ്പിച്ച് കടക്കാരനായി നീ മരിപ്പിക്കരുത് അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മാരകമായ രോഗങ്ങൾ തന്നു നീ പരീക്ഷിക്കരുത് അല്ലാഹ്. റഹ്മാനായ റബ്ബേ, എല്ലാം ഖൈറിലാക്കണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാനെ, രാജാതിരാജനായ അല്ലാഹ്, മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്, ആലിമീങ്ങളാക്കണേ അല്ലാഹ്, ഖുറവിയായ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ ചേർക്കണേ അല്ലാഹ്, മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മക്കൾക്ക് നാഫിയായ ഇൽമിനെ നീ പ്രദാനം ചൊരിയണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മതപരമായ അറിവും ഭൗതികപരമായ അറിവും ഞങ്ങളെ മക്കൾക്ക് നീ നൽകണേ അല്ലാഹ്. ഓർമ്മശക്തിയും ബുദ്ധി കൂർമ്മതയും ഞങ്ങളെ മക്കൾക്ക് നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഉന്നത വിജയം നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, സലാത്തിന്റെ മഹദ് കൊണ്ട് ഫളല് കൊണ്ട് ഞങ്ങൾ ചൊല്ലിയ അദ്കാറിൻ്റെ ഒക്കെ മഹത്വം കൊണ്ട് മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് പൊരുത്തവും പൊരുത്തവും കൊണ്ട് റബ്ബേ ഞങ്ങളെ മക്കളെ ഞങ്ങളെയൊക്കെ നീ നന്നാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ജീവിതത്തിൽ ഞങ്ങൾ ചെയ്തു പോയ സകലമാന തെറ്റുകളും നീ പൊറുക്കണേ അല്ലാ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ഞങ്ങൾ ചെയ്ത ശരീരം കൊണ്ടും ഞങ്ങൾ ചെയ്ത ചിന്തിച്ചു പോയ തെറ്റുകളും ചെയ്തു പോയ തെറ്റുകളും റബ്ബേ നീ പൊറുക്കണേ അല്ലാ. ദുനിയാവിൽ ഇനിമേലിൽ അങ്ങനത്തെ ഒരു തെറ്റുകളും ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്കാർക്കും നീ നൽകരുത് അല്ലാ. റഹ്മാനായ റബ്ബേ, പലിശ ഇടപാടുകൾ ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകരുത് അല്ലാ. ബാങ്കിൽ നിന്നുള്ള ഇടപാടുകൾ റബ്ബേ ചെയ്യുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകല്ല അല്ലാ. റഹ്മാനായ റബ്ബേ, പലിശ ഇടപാടുകളൊക്കെ ഞങ്ങളിൽ നിന്ന് നീ ഒഴിവാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഹലാലായ മാർഗത്തിലൂടെ റബ്ബേ നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഖൈറിൻ്റെ ബാബ് നീ തുറന്നു തരണേ അല്ലാ. സലാമത്ത് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഉസ്താദുമാർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ അഹലുകാർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദര സഹോദരിമാർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കന്മാരുണ്ട്, അവർക്ക് അനുയോജ്യമായ ഇണകളെ നീ കൊടുക്കണേ അല്ലാ. സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട് അല്ലാ, അവർക്കൊക്കെ നല്ല സുഖപ്രസവം നീ നൽകണേ അല്ലാ. സന്താനങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, അവർക്ക് സ്വാലിഹത്തായ സന്താനങ്ങളെ നീ കൊടുക്കണേ അല്ലാ. അർഹമർ റാഹിമീനായ തമ്പുരാനെ, ഷെഹ്റന്മാരുടെ ഷെഹറിനെ തൊട്ട്, കണ്ണന്മാരുടെ കണ്ണിനെ തൊട്ട്, ഒയ്ബന്മാരുടെ ഒയ്ബിനെ തൊട്ട്, അസൂയക്കാരുടെ അസൂയയെ തൊട്ട്, നമ്മാമീമത്തിനെ തൊട്ട്, ഫത്താനികളുടെ ഫിത്നയെ തൊട്ട് നീ കാക്കണേ അല്ലാ. അർഹമർ റാഹിമീനായ തമ്പുരാനെ, മലിക്കുൽ ജബ്ബാറായ അല്ലാ, കരുണക്കടലായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് അല്ലാ, അവരുടെ ഖബറൊക്കെ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബ്, അവരുടെ ഖബറിലെ അദാബുകളൊക്കെ നീ വിദൂരമാക്കണേ അല്ലാ. സ്വർഗത്തിൻ്റെ കവാടം നീ തുറന്നു കൊടുക്കണേ അല്ലാ. കാമില റഹ്മാനായ റബ്ബേ, ഖബറിൽ ഖബറിന് വിശാലത നീ നൽകണേ അല്ലാ. സ്വർഗീയ പാനീയവും സ്വർഗീയ ഭക്ഷണം അവർക്ക് നീ നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, നമ്മളെ മജ്‌ലിസുകൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇപ്പം പറയുന്നത് നമുക്ക് ഇത് സമ്പാദിക്കാനോ വരുമാനം ഉണ്ടാക്കാനോ വേണ്ടിയിട്ടല്ല, നല്ലതാണെങ്കിൽ മറ്റുള്ളവരിലേക്കും എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്യുന്ന ഓരോ സൽക്രമങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരാൾക്ക് നമ്മൾ ഈ ദിക്റുകളൊക്കെ മറ്റുള്ളവരുടെ മൊബൈലിലേക്കൊക്കെ എത്തിച്ചു കൊടുത്താൽ, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ, അവർ ചെല്ലുകയാണെങ്കിൽ മരണം മരണം വരെ ഞമ്മക്കും മരിച്ചു പോയാലും ഞമ്മക്ക് വരെ കിട്ടുന്ന അമലാണ്. ചെറിയ നിസാരമായൊരു കാര്യമുള്ളൂ. കാരണം നമ്മളെ കൊണ്ടൊരാൾ ദിക്ർ സലാത്ത് ചൊല്ലിയാൽ, ഓൻ തമാശയിൽ പോലും ആ സലാത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആ സലാത്തിൻ്റെ പ്രതിഫലം നമ്മൾ മരിച്ചു പോയാലും നമ്മളുടെ ഖബറിലേക്കെത്തും. നമ്മളെ കൊണ്ടാണ് അദ്ദേഹം സഹോദരൻ സലാത്ത് ചൊല്ലിയത്. നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്ത് അങ്ങനെ അവൻ ആ ദിക്റും സ്വലാത്തുകളും ചൊല്ലി അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. നമ്മൾ മരിച്ചു പോയാലും നമ്മൾ ഖബറിലേക്ക് എത്തും. നമ്മളൊരൊറ്റ കാരണം കൊണ്ടാണ് ആ സഹോദരൻ ചെല്ലാൻ തുടങ്ങിയത്. അവൻ മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്ത് അവനക്കും കിട്ടും. അവൻ അവൻ ചൊല്ലുന്നതിന് എല്ലാവർക്കും കിട്ടും. പത്താൾ ചെയ് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആ പത്താളതും നമ്മളിലേക്ക് എത്തും. അതാണ് ഒരു ചെറിയ നിസ്സാരമായ സംഗതികൾ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു വിരലിന് വിരൽ കൊണ്ട് നിൽക്കുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആയിലൊക്കെ എന്നെ ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് ഒരുമിച്ച് കൂടാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടുന്ന് നമ്മളാരും പരസ്പരം കണ്ടില്ല എന്ന് വരും, കണ്ടു എന്നും വരും. പലരും കാണുന്ന ഇതൊക്കെ പലതു ഭാഗത്തായിരിക്കും. അതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ തമ്മിൽ കാണാനും കാണാതിരിക്കാനും സാധ്യതയുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ സ്വർഗീയ ലോകത്ത് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ. ബ്രഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.